മതമേലധ്യക്ഷന്മാരുമായുള്ള പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ചയെ വിമർശിച്ച് മുഖ്യമന്ത്രി. ബി ജെ പിയുടെ ക്രൈസ്തവ സ്നേഹം കാപട്യം. നാല് വോട്ടിന് വേണ്ടി മണിപ്പൂരിലെ അതിക്രമം കണ്ടില്ലെന്ന് നടിച്ചെന്നും പിണറായി വിജയൻ നവകേരള സദസ്സിൽ പറഞ്ഞു.
ക്രൈസ്തവ വിശ്വാസികൾ മണിപ്പൂരിൽ ജീവിക്കേണ്ട എന്നാണ് സംഘപരിവാർ തീരുമാനിച്ചതെന്ന് പിണറായി വിജയൻ പറഞ്ഞു. പല സഭകളും ഇതിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തി. പ്രധാനമന്ത്രി ആശംസകൾ നേരുമ്പോൾ ഇതൊക്കെ ഓർക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മണിപ്പൂരിലെ ക്രൈസ്തവ വിശ്വാസികൾ ജീവിക്കണ്ട എന്ന നിലപാട് സ്വീകരിച്ചുവെന്നത് തന്നെയാണ് അവിടുത്തെ സംഭവങ്ങൾ കാണിക്കുന്നത്. നാല് വോട്ടിനു വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയുന്നതേ ഉള്ളൂ എന്ന് അത്തരം ആളുകൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്.
അതേസമയം പാലാരിവട്ടത്ത് മുഖ്യമന്ത്രിക്കെതിരെ യൂത്ത് കോൺഗ്രസ് കരിങ്കൊടി പ്രതിഷേധം നടത്തി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പിറവം മണ്ഡലത്തിൽ നടന്ന നവകേരള സദസ്സിന് മുന്നോടിയായി എട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കരുതൽ തടങ്കലിലാക്കി. പോലീസാണ് പ്രവർത്തകരെ പിടികൂടിയത്. എറണാകുളം കളക്ടറേറ്റിന് മുന്നിൽ ഒരു വർഷമായി സർഫാമി വിരുദ്ധ സമരം ചെയ്തു വന്നവരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. നവകേരള സദസ്സിന്റെ വേദി തൊട്ടടുത്തെന്ന കാരണത്താലായിരുന്നു നടപടി. Kerala Vision News, Kochi.